Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്മൂത്തിയാണ്. അതിനുവേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കോൺഫ്ലേക്സ് ആണ്. ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിളും നാല് ഡേറ്റ്സും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ ആപ്പിളും പഴവും എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് കാണാം. ആപ്പിളും പഴവും ഡേറ്റ്സ് എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കോൺഫ്ലേക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന റോബസ്റ്റ് പഴം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളും കൂടെ ഇട്ട് കൊടുക്കാം. ആപ്പിൾ ഇട്ടതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുക്കാൽ ഗ്ലാസ് പാലാണ് കേട്ടോ നമ്മൾ എടുത്തിരുന്നത്. ഇനി സ്പെഷ്യലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സ്ട്രോബെറി സിറപ്പാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് സിറപ്പ് ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാട്ടോ. സിറപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതൊരു ഹെൽത്തി സ്മൂത്തി ആയതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഷുഗർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് കോൺഫ്ലേക്സ് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി സ്മൂത്തിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.